ചിന്നക്കനാൽ പെരിയ കനാലിൽ ലോഡുമായി എത്തിയ ലോറി ഡ്രൈവർക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതികരണവുമായി I N T U C regional president ഡി കുമാർ. ലോഡുമായി എത്തിയവരാണ് ആദ്യം തൊഴിലാളികളുടെ പ്ര- തൊഴിലാളികളോട് പ്രകോപനപരമായി പെരുമാറിയത്. ലോഡുമായി എത്തിയവരെ മർദ്ദിച്ച സംഭവത്തെ ന്യായീകരിക്കുന്നില്ല. തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. പക്ഷേ സംഭവത്തിൽ I N T U C പ്രവർത്തകർ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളതെന്ന തരത്തിലുള്ള പ്രചാരണമാണ് നടക്കുന്നത് എന്നും ഡി കുമാർ വ്യക്തമാക്കി.
പെരുമ്പാവൂരിൽ നിന്ന് മധു എന്ന് പറയുന്ന കാർത്തിക ടിമ്പേഴ്സ് ഇവർ പെരിയകാനൽ ഫാക്ടറിയിലേക്ക് വിറകിറക്കാൻ ലോറിയുമായിട്ട് വന്നു. അവിടെ മധു, സുരേഷ് എന്ന് പറഞ്ഞ രണ്ട് പേര് ഡ്രൈവറും ക്ലീനറും ആണ് ആ, ലോറി കൊണ്ടുവന്ന് അവിടെ നിർത്തിയത്. അപ്പോൾ അവിടെ ആ, നാല് തൊഴിലാളികൾ അവിടെ വിറകിറക്കാനായിട്ട് അവിടെ വന്നു. അവിടെ വന്ന് ലോറിയിൽ കയറി ആ വിറക് ഇറക്കി അട്ടി വയ്ക്കാനുള്ള സ്ഥലത്ത് ഈ ലോറി അടുപ്പിച്ച് നിർത്തിയില്ല. അതുകൊണ്ട് തൊഴിലാളികൾ പറഞ്ഞു, ഇത് ഈ ലോഡ് വിറക് ഇറക്കത്തക്ക രീതിയിൽ നിങ്ങളത് ലോറി ഒന്ന് അടുപ്പിച്ച് നിർത്തണം എന്ന് പറഞ്ഞു. തൊഴിലാളികളെ ആക്ഷേപിച്ചത് ഇവർ രണ്ടുപേരുമാണ്. അപ്പോഴാണ് ഈ തൊഴിലാളികൾ നീ എന്നടാ പറഞ്ഞേ എന്ന് പറഞ്ഞ് രണ്ട് ഭാഗത്തും പ്രശ്നമുണ്ടായി. പക്ഷേ ആ ഡ്രൈവറെ മർദ്ദിച്ചത് ശരിയെന്ന് ഞാൻ വാദിക്കുന്നില്ല. അത് തൊഴിലാളി ഭാഗത്ത് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ മാനേജ്മെൻറ്റോട് പറഞ്ഞാൽ മതിയായിരുന്നു. അത് തന്നെയാണ് മറ്റവർക്കും. ആ ഡ്രൈവർ ആ തരത്തിൽ തൊഴിലാളികൾ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവിടെ കമ്പനിയുടെ മാനേജറോട് പറഞ്ഞാൽ മതി. ഇത് വളരെ ഈസിയായിട്ട് തീർക്കാവുന്ന വിഷയമേ ഉള്ളൂ. ഈ ഡ്രൈവറും ഈ ക്ലീനറും കൂടി ഈ തൊഴിലാളികളെ ആക്ഷേപം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ പ്രശ്നം അവിടെ ഉണ്ടാകാൻ കാരണം. പക്ഷേ ആ ഡ്രൈവറെ തല്ലിയത് ഞാൻ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. പക്ഷേ നിങ്ങളത് അവിടെ ലോഡ് ഇറക്കാൻ വന്നത് I N T U C തൊഴിലാളികൾ മാത്രമല്ല, അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സി ഐ ടിയുടെ രണ്ട് തൊഴിലാളികളുണ്ട്. അവരുടെ ആളുകൾ വന്നായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്നും പറയാതെ ഇത് I N T U സിയെ മാത്രം കുറ്റം പറയുന്നത് അത് ഒരിക്കലും ശരിയല്ല.